ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു സംഭവം റെഡിയാക്കുന്ന ആൾ. ഇതെന്താ അവസ്ഥ?
ഹെൽമെറ്റ് ഇല്ലാണ്ട് കാര്യം നടക്കൂല.
ആ,
ഇതങ്ങ് പൊട്ടാൻ തുടങ്ങിയാൽ പിന്നെ പരിസരത്ത് ഒരു മനുഷ്യന്മാരടുക്കൂല.
നിക്കാൻ പറ്റൂല.
ഇല്ലല്ല.
ഇത് എത്ര സമയമാണ് ഇത് ഇളക്കിയെടുക്കുന്നത്?
ഒരു 5 മണിക്കൂർ വരെ സമയമെടുക്കും.
5 മണിക്കൂർ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണോ? കിഴി കെട്ടിയിട്ട് വെക്കണോ?
അത് കീ കെട്ടിയിട്ട് വേവിക്കണം. ഓരോന്ന് സെപ്പറേറ്റ്.
എത്ര സമയം?
അത് 10 മണിക്കൂർ വേവിക്കണം.
ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള ഇതില് കറിവേപ്പില ഞാൻ കണ്ടിട്ടില്ല.
കുറച്ചധികം തന്നെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇറക്കി വെക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ നിലങ്കടല ഇതൊക്കെ നല്ലപോലെ വറുത്തിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
FZ rover എന്ന് പറഞ്ഞിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടിക്കടുത്തായിട്ട് പാലേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് Thangal Sons Al Ameen food പ്രോഡക്ട്സിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ത്രീകൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ്, ഒരു അടിപൊളി പ്രോഡക്റ്റ് ഇവിടെ ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് മുഹമ്മദ് അനീസ് തങ്ങളാണ്. നിങ്ങളിത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
നമ്മളിത് കസ്റ്റമേഴ്സിൽ എത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. നമ്മൾ അതിൻ്റെ മുന്നേ ഇത് ചെയ്യുന്നുണ്ട്.
എന്താണ് നിങ്ങളുടെ പ്രോഡക്റ്റ്?
Prasava raksha കുറുക്കാണ്.
ഈ prasava raksha കുറുക്കില് നിങ്ങൾ മെയിൻ ആയിട്ട് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ എത്ര വരുന്നുണ്ട്?
ഏകദേശം 140 പരം ഇൻഗ്രീഡിയൻസ് ഇതിൽ വരുന്നുണ്ട്.
ഇതിൽ വരുന്നുണ്ട്. ഇത് തന്നെയാണ് കേട്ടോ ഞാൻ മെയിൻ ആയിട്ട് ഇവിടെ വരാനുള്ള കാരണം. നമ്മൾ പല സ്ഥലങ്ങളിൽ ഇത് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. 140ഓളം ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതായി പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇത് എന്തിനാണ് മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത്?
ഇത് പ്രസവിച്ച സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവല്ലോ, ക്ഷീണം, ബാക്ക് പെയിന്, പാല് കുറവ്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ ഒട്ടുമിക്ക സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഇത് വരുന്നത്.
ആ ആ
ഇത് അമ്മക്ക് മാത്രമല്ല, ഇത് കുഞ്ഞിന് വരെ ഇത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ മാറുന്നുണ്ട്.
ആ മാറുന്നത്. കാരണം അമ്മ കഴിച്ചിട്ട് പാലുള്ളിലേക്ക് കുട്ടിക്ക് പോവാണ്,
ആ പാലിലൂടെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും കുഞ്ഞിനും കിട്ടുന്നുണ്ട്.
കുഞ്ഞിന് കൂടി കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് ഇനി എനിക്ക് അറിയേണ്ടത് ഇത് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതാണ്. നമുക്ക് അതിലേക്ക് കടക്കാം.
ഓ തീർച്ചയായും. നമ്മൾ ആദ്യം ചെയ്യുന്നത് 140 പരം കൂട്ടുകൾ അങ്ങാടിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ട് തലേ ദിവസം കുറച്ച് ധാന്യങ്ങളൊക്കെ കീകെട്ടി വേവിക്കേണ്ടതുണ്ട്.
ആ, അപ്പൊ ഇത് എത്ര ദിവസം പരിപാടിയാണ്?
2 ദിവസത്തെ സമയം എടുക്കുന്നുണ്ട്. പാരമ്പര്യ രീതി അങ്ങനെ തന്നെയാണ്. 2 ദിവസം വിറകടുപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്.
2 ദിവസം ചെയ്യണോ? ഓ,
അപ്പോൾ കീ കെട്ടി വേവിക്കേണ്ട ധാന്യങ്ങളൊക്കെ കുറച്ചുണ്ട്. അത് കീ കെട്ടിയിട്ട് വേവിക്കണം, ഓരോന്ന് സെപ്പറേറ്റ്.
കിഴി കെട്ടിയിട്ട് വെക്കണോ? എത്ര സമയം?
അത് 10 മണിക്കൂർ വേവിക്കണം.
10 മണിക്കൂർ ആദ്യത്തെ പരിപാടി ഇതാണ്.
വിറകടുപ്പിൽ വേണം.
അതിലെന്തൊക്കെ വരുന്നുണ്ട്?
അതിൽ കറുത്ത എള്ള് വരുന്നുണ്ട്, മുത്താറി, കടല, ചെറുപയർ, മുതിര, ഉഴുന്ന്, നിലക്കടല, മമ്പയർ, കുറച്ച് ഐറ്റംസ് വരുന്നുണ്ട്.
ആ, ഓ, ഇത് കുറേ ഐറ്റംസ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇത് കൂടാതെ വേറെ?
ഇത് കൂടാതെ കുറച്ച് ആയുർവേദ കൂട്ടുകൾ നമ്മൾ വറുത്ത് പൊടിക്കേണ്ടതുണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ആ, ഇതിലെന്തൊക്കെ വരുന്നുണ്ട്?
അതിൽ വരുന്നത് ശതകുപ്പ, ആയാളി, അയമോദകം, കാട്ടുജീരകം, ചുക്ക്, ശതാവരി, ഞെരിഞ്ഞിൽ.
ആ, ഓക്കെ, ഇതും കുറേ ഐറ്റംസ് ഇതും വരുന്നുണ്ട്.
അത് പിന്നെ ഒരു ആയുർവേദ കൂട്ട് തന്നെ 99 പരം കൂട്ടുകൾ വേറെ വരുന്നുണ്ട്, വേറെയും വരുന്നുണ്ട്.
അത് വേറെയും. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടാണ് 140ഓളം ഇൻഗ്രീഡിയൻസ്.
40 പരം കൂട്ടുകൾ ഇതിൽ വരുന്നത്.
ഇനിയിപ്പം നമ്മൾ ആദ്യത്തെ ദിവസം ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
രണ്ടാമത്തെ ദിവസം എന്താണ് ചെയ്യുന്നത്?
രണ്ടാമത്തെ ദിവസം തലേന്ന് ദിവസം കീകെട്ടി വേവിച്ച ധാന്യങ്ങളൊക്കെ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേറെ തന്നെ നമ്മൾ കീ അയച്ച് അരച്ചെടുക്കും. വേറെ തന്നെ വേറെ തന്നെ അരച്ചെടുത്തിട്ട്
ആ, ഇത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിൽ നിന്ന് എടുക്കുകയാണ് അല്ലേ?
അരച്ചെടുക്കണം.
ആ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കുക.
സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കുന്നുണ്ട്.
പക്ഷെ ഇത് അരച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടിയിട്ട് ഒന്നിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് ഒഴിക്കുന്നത്.
ഒന്നിട്ട് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
അങ്ങനെ പിന്നെ തലേ ദിവസം പൊടിച്ച് വെച്ച ആയുർവേദ കൂട്ടുകളുണ്ടല്ലോ, വറുത്ത് പൊടിച്ച് വെച്ച അതൊക്കെ നമ്മൾ കലക്കിയിട്ട് അതിൽ മിക്സ് ചേർക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ, ഇതെല്ലാം കൂടിയിട്ട് ഒറ്റ പാത്രത്തിലേക്ക് മാറ്റി.
ഒറ്റ പാത്രത്തിൽ മാറ്റുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇനി അടുത്തത്.
8 തേങ്ങയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
ആ
അത് ഓരോ അളവനുസരിച്ച് വ്യത്യാസമുണ്ടാകും തേങ്ങയുടെ.
ഓക്കെ.
നമ്മളിപ്രാവശ്യം 8 തേങ്ങയാണ് എടുക്കുന്നത്. 8 തേങ്ങയുടെ തേങ്ങാപ്പാലെടുത്ത് ഉരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ തേങ്ങാപ്പാൽ പതിപ്പിച്ച് അതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ അരച്ചെടുത്ത ഈ ധാന്യങ്ങളൊക്കെ ചേർക്കുന്നത്.
ആ, ഈ കൂട്ടുകൾ കംപ്ലീറ്റ് ചേർക്കാണ്.
ഈ കൂട്ടുകൾ കംപ്ലീറ്റ് അതിൽ ചേർക്കുന്നത്. ഇതിന് ശേഷം വറുത്ത് പൊടിച്ച് വെച്ച ആയുർവേദ കൂട്ടുകൾ ഇതിൽ സമയമാകുമ്പോൾ ചേർക്കുന്നുണ്ട്.
ഓക്കെ.
ഇതിന് ശേഷം നമ്മൾ കായം ചേർക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതിന് ശേഷം കായം ചേർത്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ ശർക്കര ചേർക്കുന്നുണ്ട്.
ആ, ഓക്കെ
ശർക്കര നല്ലപോലെ ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ചേർക്കുന്നത്.
ഓക്കെ. ഇതിനെല്ലാം ഓരോന്നിനൊരു സമയമുണ്ടല്ലേ?
സമയമുണ്ട്.
ആ,
ആ സമയത്ത് ചേർത്തില്ലെങ്കിൽ ഇത് പാകത്തിലാവില്ല, നമ്മൾ കല്ല് പോലെ ആയിപ്പോവും.
കറക്റ്റ് ആവില്ല. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ, ഓക്കെ.
കറക്റ്റ് ആ മെത്തേഡ് തന്നെ
അപ്പൊ അത് മാത്രമല്ല, ഇത് ഓരോന്ന് ചേർക്കുമ്പോഴും കൃത്യമായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇളക്കണം. അതും വേണം, നിൽക്കാതെ ഇളക്കണം.
ഇത് എത്ര സമയമാണ് ഇത് ഇളക്കിയെടുക്കുന്നത്?
ഒരു 5 മണിക്കൂർ വരെ സമയമെടുക്കും.
5 മണിക്കൂർ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണോ?
അത് വേണം.
ആ, ഇതാണ് മെയിൻ പണി എന്ന് പറയുന്നത് അല്ലേ? അത്
അതുകൊണ്ട് കസ്റ്റമേഴ്സ് നല്ല റിസൾട്ടും വരുന്നുണ്ട് പാരമ്പര്യ രീതിയിലാണ് കൊണ്ട്.
പറയുന്നുണ്ട്. ഓക്കെ.
അടുത്തത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പനഞ്ചർക്കര ഇതേപോലെ നമ്മൾ ഉരുക്കി അടുപ്പത്ത് വെച്ച് ഉരുക്കി എടുത്തിട്ട് അരിച്ചെടുത്തിട്ട് അതുകൂടെ ചേർക്കുന്നുണ്ട്.
ആ, ഇതും ഇതിലേക്ക് ചേർത്തു. ഓക്കെ. ഇനി ഈ പറഞ്ഞതുപോലെ 5 മണിക്കൂർ ഇത് ഇളക്കുകയാണ്.
5 മണിക്കൂർ നിൽക്കാതെ ഇളക്കണം. പാകാവുന്ന സമയം വരെ നിൽക്കാതെ ഇങ്ങനെ ഇളക്കണം. അത് മാത്രമല്ല, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കും നല്ലതുപോലെ മുഖത്തെ നല്ലപോലെ പൊട്ടിത്തെറിക്കും.
അതെ അതെ, നന്നായിട്ട് ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ.
കൈൻ്റെ മുളക് കാലിൻ്റെ മുകളിലും മുഖത്തൊക്കെ വീണാൽ നല്ല നീറ്റെടുക്കണം, നല്ലോണം പൊടി.
അപ്പൊ ഇത് ദൂരെ നിന്നിട്ട് ചെയ്യണോ?
ദൂരെ തന്നെ വളരെ ശ്രദ്ധിച്ചോടെ കൈകാര്യം ചെയ്യാൻ പറ്റും.
ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് ഓരോ ആളുകളുടെ കയ്യിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കഷ്ടപ്പെട്ടിട്ടാണ് ഇത് എത്തിച്ചേർക്കുന്നത്. അതെ, prasava raksha കുറുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലെണ്ണ ഇതിൽ ചേർക്കുന്നുണ്ട്.
ഓക്കെ. ആ, നല്ലെണ്ണയും കൂടി ചേർക്കണത് അല്ലേ? ആ
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒറിജിനൽ പശു നെയ്യ് ഇതിൽ ചേർക്കുന്നുണ്ട്.
ആ, ഇതൊക്കെ ലാസ്റ്റോട്ട് ചേർത്ത് പോകേണ്ട കാര്യങ്ങളാണ് അല്ലേ?
അവസാന പാകമാകുമ്പോൾ ഇറക്കി വെക്കാൻ നോക്കുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് ഇത് ചേർക്കുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ഫ്രഷ് ചക്കിലാട്ടിയ ഫ്രഷ് വെളിച്ചെണ്ണയാണ് നമ്മൾ വാങ്ങുന്നത്.
ആ, ഈ 3 കാര്യങ്ങൾ ലാസ്റ്റോട്ട് വന്നു അല്ലേ?
വെളിച്ചെണ്ണയ്ക്ക് എത്ര വില കൂടിയാൽ അതന്നെ, വെളിച്ചെണ്ണയ്ക്ക് എത്ര വില കൂടിയാലും നമ്മൾ ഫ്രഷ് എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ചക്കിലാട്ടിയ ഫ്രഷ് വെളിച്ചെണ്ണയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് നാടൻ കൂവപ്പൊടി കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ആ, കൂവപ്പൊടി ഇതിൽ ചേർക്കണോ?
ഇതൊക്കെ ചേർക്കുന്നുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇറക്കി വെക്കുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ നാടൻ കറിവേപ്പില, വീട്ടിൽ നിന്ന് തന്നെ ഉള്ള നല്ല നാടൻ കറിവേപ്പില ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള ഇതില് കറിവേപ്പില ഞാൻ കണ്ടിട്ടില്ല.
കുറച്ചധികം തന്നെ നമ്മൾ ചേർക്കുന്നുണ്ട്, നാടനായതുകൊണ്ടേ.
ആ, ഇത് നാട്ടിൽ നിന്ന് തന്നെ ഉള്ളതാണ്.
നാട്ടിൽ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ട് ആഡ് ചെയ്യുന്നതാണ്.
ആ, ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇറക്കി വെക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ നിലങ്കടല ഇതൊക്കെ നല്ലപോലെ വറുത്തിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആയി.
ആ, ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ആയി.
ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പാകാകുമ്പോൾ നമ്മൾ പാകാമെന്ന് അറിയാൻ വേണ്ടി പ്രത്യേക ഒരു ടെസ്റ്റ് നമ്മൾ നടത്തുന്നുണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കി ഇതിൽ പരമാവധി ജലാംശം ഒഴിവാക്കിയതിന് ശേഷമാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്.
ഓ,
അല്ലെങ്കിൽ ഇത് പൂപ്പലൊന്ന് പെട്ടെന്ന് കേടാവും.
കേടായി പോവും.
നമ്മളിതിൽ കേടുകൂടാൻ നിൽക്കാൻ വേണ്ടിയിട്ട് സൈഡായിട്ട് വേറെ കെമിക്കൽസോ അങ്ങനെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല.
പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല.
അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒരു മാസം വരെ ഒരു കാലാവധി കിട്ടുന്ന രൂപത്തിലാണ് ഇത് കസ്റ്റമേഴ്സിന് നമ്മൾ എത്തിക്കുന്നത്.
ഓ, ആ, എത്തിച്ചു കൊടുക്കുന്നത്.
നമ്മൾ ഓരോ ബാച്ച് അടിസ്ഥാനത്തിൽ ഓർഡർ എടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കുകയാണ് നിലവിൽ ചെയ്യുന്നത്.
ആ, ഇത് ചൂടോട് കൂടി തന്നെ നിങ്ങൾ പാക്ക് ചെയ്യാണോ ചെയ്യുന്നത്?
അതല്ല, ചൂടോട് കൂടിയല്ല, നമ്മളിതിൻ്റെ നല്ല തണുത്ത് നല്ല ആവിയൊക്കെ പോയതിന് ശേഷം നമ്മൾ ഇന്ന് തയ്യാർ ചെയ്താൽ നാളെ രാവിലെയാണ് ഇത് പാക്ക് ചെയ്യുന്നുള്ളൂ.
ആ, മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ ശരിക്കും 2 ദിവസം 3 ദിവസം പണിയാണ്.
മൂന്നാമത്തെ ദിവസം 3 ദിവസത്തെ പണിയുണ്ട്.
അങ്ങനെ നമ്മൾ പ്രോസസ്സ് കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞു. ഇനി എനിക്കറിയേണ്ടത് ഇത് ആർക്കൊക്കെ കഴിക്കാം, ഏതൊക്കെ സമയത്ത് ഇത് കഴിക്കണം?
ഇത് നോർമൽ പ്രസവമാണെങ്കിൽ ഒരു 28 ദിവസമാണ്.
ആ ഓക്കെ.
സി സെക്ഷൻ ആണെങ്കിൽ, അതായത് സിസേറിയൻ ആണെങ്കിൽ ഒരു 3 മാസം എന്തായാലും കഴിയണം.
ആ മിനിമം 3 മാസം കഴിഞ്ഞിട്ടാണ് കഴിക്കേണ്ടത്.
3 മാസം ആവണം. അതെ അതെ.
ഓക്കെ. ഇത് കഴിക്കാൻ പാടില്ലാത്തവരായിട്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അത് ഡോക്ടർ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ട കുറച്ച് ആളുകളുണ്ട്.
ആ
കൊളസ്ട്രോള്, ഷുഗർ, തൈറോയ്ഡ്, അതേപോലെ PCOD, ഇങ്ങനെയുള്ള പേഷ്യൻസ്, പ്രത്യേക അസുഖ കാര്യമൊക്കെ ഉള്ള പേഷ്യൻസ് ഡോക്ടർ നിർദ്ദേശപ്രകാരം ഇത് കഴിക്കാൻ പറ്റുള്ളൂ.
ആ ആ okay, കഴിക്കാൻ പാടുള്ളൂ. ഇത് കുറേ കിലോ ആയിട്ട് കഴിക്കാൻ പറ്റുമോ? എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം ഒക്കെ?
ഇത് 2.5 കിലോ വരെ കഴിച്ചാൽ മതി.
ഒരാള്
2.5 കിലോ ആണ് കഴിക്കേണ്ടത്.
2.5 കിലോ കഴിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം.
മാത്രം കഴിച്ചാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യാം, പിന്നെ കഴിക്കണമെന്നില്ല.
ആ ഓക്കെ
ആ ഒരു അളവ് 1 കിലോ കഴിക്കുമ്പോൾ തന്നെ ഏകദേശം റിസൾട്ട് വരുന്നുണ്ട്.
ഓക്കെ. അതേപോലെ തന്നെ ഇത് എങ്ങനെ നിങ്ങൾ മാർക്കറ്റിംഗ് രീതിയൊക്കെ എവിടെ വരെ ചെയ്യുന്നുണ്ട്?
വേറെ വിഷയങ്ങൾ മാർക്കറ്റിൻ്റെ ഇങ്ങനെ പറയുന്നത് നമ്മൾ ഓരോ ബാച്ച് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പോൾ നമുക്ക് ഓർഡർ ഓരോ ബാച്ചിൽ ഇത്ര ഓർഡർ വന്നാൽ നമുക്ക് തയ്യാറാക്കാന്നുള്ളൊരു കണക്കുണ്ട്. ആ ഒരു ബാച്ചിൽ നമുക്ക് എത്രയും ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ നമ്മൾ അവരെ അഡ്രസ്സിലേക്ക് നമ്മൾ സാധനം അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. അത് കൊറിയർ വഴിയാണോ?
കൊറിയർ വഴി ഓൾ കേരള നമ്മളിപ്പോൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
കേരളം മാത്രമാണ് ഇപ്പൊ ചെയ്യുന്നത്,
ഇപ്പോൾ കേരളത്തിന് പുറത്തേക്കും ചെയ്യാനുള്ളൊരു പ്ലാനിലാണുള്ളത്.
ആ പ്ലാനിങ്ങിലാണുള്ളത്. ഇതല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളത്?
നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ബേബി ഫുഡിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ഓക്കെ. ആ കാണുന്ന ഈ ഇവിടെ ഉള്ള പ്രോഡക്റ്റ് ഒക്കെ അല്ലേ?
ഇതൊക്കെയാണ് ബേബി food. ഇതിന് കൂടുതലായിട്ട് ഇപ്പോൾ അടുത്ത് വരുന്നുണ്ട്.
ആ ഇതെന്തൊക്കെയാ ഇതിൽ വരുന്നത് മെയിനായിട്ട്?
ഇതിൽ നമ്മളെ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങിൻ്റെ പൊടി, മുളപ്പിച്ച റാഗിപ്പൊടി, സൂചി ഗോതമ്പ് പൊടി, പിന്നെ പഴുത്ത പഴംപൊടി, പിന്നെ ഹെൽത്ത് മിക്സ് പൗഡർ എന്ന് പറഞ്ഞിട്ട് അത് വരുന്നുണ്ട്.
ആ ഓക്കെ. ആ ആ അങ്ങനെയൊക്കെ കുറെ പ്രോഡക്റ്റ് അതുമുണ്ട്.
പിന്നെ കുറച്ച് പ്രോഡക്റ്റ് വേറെ വരുന്നുണ്ട്.
അതായത് ഇതൊക്കെ കുട്ടികൾക്കുള്ള പ്രോഡക്റ്റ് ആണ്.
കുട്ടികൾ 6 മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്കുള്ള ഫുഡ്
ആ പ്രത്യേകിച്ച് നിങ്ങളുടെ അമ്മമാർക്കുള്ളത് നിങ്ങൾ ചെയ്യുന്നു, അതിന്റെ കൂടെ എക്സ്ട്രാ വേറെയും കൂടി ചെയ്യുന്നുണ്ട്.
അത് കുട്ടികൾക്ക് കൂടെ നമ്മൾ ചെയ്യാം. അതന്നെ.
ഇതിന്റെ പ്രൈസ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
പ്രൈസ് നമുക്ക് ഒരു ഓഫർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുക്കുന്നത്. കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഓരോ കാറ്റഗറി ആയിട്ട് ഓഫറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ അത് ഓഫറും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്.
അപ്പോൾ അതുണ്ട് പ്രത്യേക ഓഫർ നമുക്ക് നമ്മൾ പേഴ്സണലായിട്ട് അവർക്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവോ? ഇത് ഉണ്ടാക്കുന്ന കണ്ടാൽ മാത്രം പോരല്ലോ, ഇത് കഴിച്ചു നോക്കണ്ട ഒന്ന്. ജസ്റ്റ് അതിന് വേണ്ടി ഞാനൊരു കുഞ്ഞ് ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കിയാൽ ഇതാ ബദാമൊക്കെ കണ്ടോ, ഇങ്ങനെ കിടക്കുകയാണ് ഇതില്. നമ്മളിപ്പോ കണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തുകൊണ്ടുള്ള അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പ്രസവരക്ഷാ കുറുക്ക് ഇത് ഞാൻ ഒന്ന് കഴിച്ചു നോക്കുകയാണ്. കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എന്താ ചവർപ്പ് കൂടുതലുണ്ടോ ഒക്കെ നോക്കുകയാണ്. അടിപൊളി, കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അത്ര നമുക്ക് കഴിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ആവശ്യത്തിനുള്ള ഒരു മധുരവും കാര്യങ്ങളും ഒക്കെ ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു പ്രസവരക്ഷാ കുറുക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും കഴിക്കാന്നുള്ളതാണ് ഞാൻ ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ആർക്കൊക്കെ ഇത് ആവശ്യമുണ്ടോ എല്ലാവർക്കും ഓർഡർ ചെയ്ത് കുറേ ആയിട്ട് ഉണ്ടാക്കി വെക്കുക എന്നുള്ള ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓർഡറിനനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തായാലും ഇവിടുന്ന് ചെയ്തിട്ട് തങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരും, അതിലൊരു സംശയമില്ല. കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനുള്ള കുറേ പ്രോഡക്റ്റുകൾ അതും നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കുക, നിങ്ങൾ സംസാരിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.